Hi hello എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഇന്നൊരു സ്കിൻ ബ്രൈറ്റനിങ് ബാത്തിങ് പൗഡറാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബാത്തിങ് പൗഡറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് നാളായിട്ടൊക്കെ സ്കിന്നിൽ ടാൻ അടിച്ചിട്ടുള്ള പാടുകളും കരുവാളിപ്പൊക്കെ നമുക്ക് കുറച്ച് ദിവസം കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് എല്ലാം അമ്പത് ഗ്രാം വെച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കടലപ്പരിപ്പ്, മസൂർ ദാൽ, അതേപോലെ ചെറുപയർ പരിപ്പ്, പച്ചരി, ഇത്രയും അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ ഒരു പാനിലിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടാക്കിയെടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി വെക്കുമ്പോൾ അത് പൂപ്പൽ വരാതിരിക്കാനും പെട്ടെന്ന് കേട് വന്ന് പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്. പിന്നെ നമുക്ക് മിക്സിയിൽ ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാനും ഇങ്ങനെ ചൂടാക്കിയെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് ചൂടാക്കിയെടുത്തിട്ട് ജസ്റ്റ് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മിക്സിയിൽ നല്ല പൊടികളൊക്കെ പൊടിക്കുന്ന ആ ജാറുണ്ടല്ലോ, ആ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഒരിത്തിരി തരിതരിപ്പോടുകൂടെ പൊടിച്ചെടുത്താൽ അത്രയും നല്ലതാണ്. കാരണം അപ്പോൾ ഒരു സ്ക്രബ്ബറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയൊരു തരിതരിപ്പോട് കൂടിയാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പൊടിച്ചെടുത്തിട്ട് നമുക്കിതുപോലെ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൊത്തം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഇനി ആഡ് ചെയ്യാൻ പോകുന്നത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അപ്പം നമ്മളെ ഒറിജിനൽ കസ്തൂരി മഞ്ഞളുടെ കളർ ഇതാണ്. നമ്മൾ സാധാരണ മഞ്ഞ കളറല്ല, ഈ കളറിലാണ് ഇരിക്കുക. പിന്നെ നമുക്കിതിലേക്ക് മുൾട്ടാണിമുട്ടിയും കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കസ്തൂരി മഞ്ഞൾ രണ്ട് ടേബിൾ സ്പൂണും മുൾട്ടാണിമുട്ടി രണ്ട് ടേബിൾ സ്പൂണും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇത് നമുക്കിതുപോലുള്ള ബോട്ടിലുകളിലാക്കിയിട്ട് എടുത്ത് അടച്ച് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. പുറത്ത് വെച്ചാലും കേടൊന്നും വരില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ചാലും മതി. അപ്പോൾ കുറച്ചും കൂടി കംഫർട്ടായി, തീരെ കേട് വരില്ല കേട്ടോ. നമ്മളിത് ചൂടാക്കി എടുത്തത് കൊണ്ട് തന്നെ നമുക്കിത് പുറത്ത് വെച്ചാലും കംപ്ലൈൻ്റ് ഒന്നും വരില്ല. അപ്പം ഞാനിത് ഇതുപോലൊരു ബോട്ടിലേക്ക് നിറയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബോട്ടിൽ ഫുള്ളായിട്ട് കൊള്ളില്ല, വേറൊരു ബോട്ടിലും കൂടെ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബോട്ടിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അധികം നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്ക് കുറേ ദിവസം യൂസ് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബോട്ടിൽ ഞാൻ ഇത്രയും ഉണ്ടാക്കി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള ബോട്ടിലില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ബോട്ടിലൊക്കെ എടുത്താൽ മതി. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഡെയിലി കുളിക്കുന്നതിന് മുന്നായിട്ട് ഇതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂണോ രണ്ടര ടേബിൾ സ്പൂണോ ഒക്കെ എടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുക. അതിന് ശേഷം അതിലേക്ക് ഞാനിവിടെ ആഡ് ചെയ്യുന്നത് പാലാണ് കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ പാൽ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇത് നോർമൽ വാട്ടറിലായാലും യൂസ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ അടിപൊളി റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു കുറച്ചധികം ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലപോലെ റിസൾട്ട് ഉണ്ടാവുന്ന ഒരു അടിപൊളി സ്കിൻ ബ്രൈറ്റനിങ് ബാത്തിങ് പൗഡറാണ്. അപ്പോൾ കുളിക്കുന്നതിന് മുന്നായിട്ട് നമ്മളിത് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. മുഖത്ത് മാത്രമല്ല, നമ്മളുടെ കഴുത്തിലും നമുക്ക് എവിടേക്കാണോ സ്കിന്നിൽ ടാൻ അടിച്ചിട്ടുള്ളത് അവിടെയൊക്കെ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ടീനേജേഴ്സിനായാലും സ്കൂൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലൊക്കെ സ്പോർട്സിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരുപാട് ആക്ടിവിറ്റീസ് പുറത്ത് വെയിലത്തൊക്കെ ചെയ്തവർക്കൊക്കെ സ്കിന്നിൽ ഭയങ്കരമായിട്ട് ടാൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബാത്തിങ് പൗഡറാണ്. അപ്പോൾ നല്ല ഗുണമാണ്, ഒറ്റ യൂസിൽ തന്നെ അടിപൊളി റിസൾട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയല്ലേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ബാത്തിങ് പൗഡർ ഉണ്ടാക്കാം. അത് ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്കിതുപോലെ പാലിലോ അല്ലെങ്കിൽ റോസ് വാട്ടറിലോ ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. മുഖത്ത് മാത്രമല്ല, നമ്മളെ കഴുത്തിൽ, കയ്യിൽ, കാലിൽ എവിടേക്കാണോ നമുക്ക് ടാൻ അടിച്ചിട്ടുള്ളത് അവിടെയൊക്കെ ഇത് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് അതങ്ങനെ മുഖത്ത് ഇട്ട് വെക്കുക. ഇട്ട് വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. എനിക്കിത് യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളി റിസൾട്ട് ഫീൽ ചെയ്തു കേട്ടോ. കാരണം ഒറ്റ യൂസിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് സ്കിന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ വാച്ച് കെട്ടിയിട്ടാണ് ആ ഒരു രണ്ട് കളറിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഭാഗം കുറച്ച് വെളുപ്പിച്ചെടുക്കാൻ ഇത്തിരി പണിയാണ്. നമ്മളെ കയ്യിൽ ഇതുപോലെ ടാൻ അടിച്ച് ഒരുപാട് ഇതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെളുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ബാക്കി എല്ലാ ഭാഗങ്ങളും ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് നമുക്കിത് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഇതുപോലെ വെള്ളം ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും അതേപോലെ സ്കിന്നിലുണ്ടാകുന്ന ആ ഒരു എന്താ പറയുക ഡെഡ് സെൽസുകളൊക്കെ റിമൂവ് ചെയ്ത് സ്കിന്ന് നല്ലൊരു ഗ്ലോയിങ് ലുക്കൊക്കെ കിട്ടാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഡ്രൈ സ്കിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് പാലിൽ തന്നെ യൂസ് ചെയ്യുക. കാരണം കൂടുതൽ സ്കിന്ന് ഡ്രൈ ആവാതിരിക്കാനായിട്ട് പാലാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അല്ലാത്തവർ ഇപ്പോൾ ഓയിലി സ്കിൻ ഉള്ളവരാണെങ്കിൽ റോസ് വാട്ടറിൽ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടറിലായാലും ഇത് ജസ്റ്റ് ഒന്ന് ചാലിച്ചെടുക്കുക, മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് വാഷ് ചെയ്തെടുക്കുമ്പോൾ സ്കിന്ന് നല്ലപോലെ സോഫ്റ്റ് ആവുന്നുണ്ട്. അതേപോലെ നല്ലപോലെ സ്കിന്ന് ബ്രൈറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഒറ്റ യൂസിലുള്ള റിസൾട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു പാക്ക്. ഞാൻ ഒരുപാട് പാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാക്ക് അല്ലെങ്കിൽ ബാത്തിങ് പൗഡർ എന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് വീഡിയോനടിയിൽ കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുതേ. Bye bye, tata.